പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരു ആശാപ്രവർത്തക കിട്ടുന്നുണ്ടെങ്കിൽ പതിനായിരവും പിണറായി വിജയൻ്റെതാണ്. കാലം
പിണറായി വിജയൻ വീട്ടിൽ നിന്ന് എടുത്തു കൊടുക്കുന്നൊന്നുമല്ല ശ്രീ anilkumar, അങ്ങനെയൊന്നും പറഞ്ഞു പോകരുത്.
ഇതാ ഹൈലൈറ്റ്.
നിങ്ങളുടെ ഈ പ്രസ്താവന പിൻവലിക്കണം. എന്താ പുളകിതരായി? എന്ത് പുളകിതരായി പറയൂ മിസ്റ്റർ anilkumar, നിങ്ങൾ പറയൂ, എന്ത് പുളകിതരായി?
ഒരു പരോക്ഷമില്ല,
എന്ത് വൃത്തികേട്? ഇതാണ് സ്ത്രീപക്ഷ സർക്കാർ. എനിക്കിതൊന്ന് പറയേണ്ടി വരുന്നതിന് ലജ്ജയുണ്ട് ഈ ഒരു ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ.
എന്താ സംഭവിച്ചെന്ന് ഞാൻ തന്നെ പറയാം.
വീണ ജോർജ് പറ്റിച്ചത് എന്താണെന്ന് താങ്കൾക്ക് ഇപ്പോഴും മനസ്സിലായില്ലേ?
തെറ്റുണ്ടാവില്ല. പക്ഷെ ഞങ്ങൾ അങ്ങനെ കാണുന്നില്ല.
ഇന്നലെ ചർച്ചയ്ക്ക് ശേഷവും
ഇനി ഇവിടെ ഒരു കാര്യം പറയുന്നു, ഞാൻ പറയട്ടെ.
വേണ്ട.
ഇന്ന് രാവിലെ തിരുവനന്തപുരം വിമാനത്താവളത്തിലും വെച്ച് മന്ത്രി എന്തിനാണ് കേന്ദ്രമന്ത്രിയുടെ അപ്പോയിന്റ്മെന്റ് ഉണ്ട്, കേന്ദ്രമന്ത്രിയെ കണ്ട് കാര്യങ്ങളൊക്കെ ധരിപ്പിക്കും എന്ന നിലയിൽ പറഞ്ഞത്? കേന്ദ്രമന്ത്രിയുടെ അപ്പോയിന്റ്മെന്റ് തേടിയിട്ടുണ്ട്, കിട്ടിയാൽ കാണും എന്ന് ഇന്നലെയും ഇന്ന് രാവിലെയും പറയാമായിരുന്നല്ലോ. അങ്ങനെയെങ്കിൽ ഈ ആശയക്കുഴപ്പം ഉണ്ടാകുമായിരുന്നില്ലല്ലോ.
അല്ല, നമ്മൾ സതുദ്ദേശപരമായി തീരുമാനിക്കുമ്പോൾ അവിടെ ചെന്നാൽ മന്ത്രി കാണാൻ അനുവദിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ നിയമസഭയിൽ തന്നെ ആശാപ്രവർത്തകർ വന്ന് മന്ത്രിയെ കണ്ടു, വീണ ജോർജിനെ കണ്ടു.
അത്രയും നിഷ്കളങ്കരാണോ? മന്ത്രി നിഷ്കളങ്കയായിരിക്കാം, പക്ഷെ മന്ത്രിയോടൊപ്പം ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ പോലും ഇത്ര വിവരമില്ലാത്തവരാണോ എന്ന് ചോദിക്കേണ്ടി വരില്ലേ ശ്രീ anilkumar?
വീണ ജോർജിന് വേണേൽ പറയാം നിയമസഭ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതെ അതെ,
പാർലമെന്റ് സമ്മേളിക്കുമ്പോൾ ഒരു കേന്ദ്രമന്ത്രിയെ കാണാൻ തലേദിവസം രാത്രി വിളിച്ചു പറഞ്ഞാൽ മതി എന്ന് വിചാരിക്കുന്നത്ര വിവരം കെട്ടവരാണോ ഈ മന്ത്രിക്കൊപ്പം ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരും കേരള ഹൗസിലെ റെസിഡന്റ് കമ്മീഷണറും ഒക്കെ?
അല്ല, ഉദ്യോഗസ്ഥന്മാരില്ല.
ദയവേത് ഇക്കാര്യം പുറത്താരോടും പറയരുത്.
അല്ല, നമ്മളുടെ ചിന്തയാണ് വിവരക്കേട്. അതായത് ഇന്ന് പകല് കാണാൻ കഴിയാത്തതോടുകൂടി ഈ മന്ത്രിയായിട്ട് ഇനി മേലെ കാണാൻ പോകുന്നില്ല എന്ന് നിങ്ങൾ ധരിക്കുന്നതാണ് വിവരക്കേട്. ഇന്ന് കാണാൻ പറ്റിയില്ലെന്നേ അർത്ഥമുള്ളൂ.
ഞങ്ങളങ്ങനെ ധരിച്ചിട്ടേ ഇല്ല. പക്ഷെ ഇന്നത്തെ കൂടിക്കാഴ്ചയെ കുറിച്ച് എന്തിനു മന്ത്രി തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ളതാണ് ചോദ്യം.
ഇന്നലെ അവർ കാണാൻ ശ്രമിച്ചിട്ടുണ്ട്, ഇന്ന് ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല.
കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ വിഷമിപ്പിക്കരുത്.
മര്യാദകെട്ട സർക്കാർ പിണറായി വിജയന്റെ സർക്കാരാണെന്നുള്ള കാര്യം കേരളത്തിലെ ജനങ്ങൾക്ക് ഇന്ന് കൃത്യമായിട്ട് ബോധ്യമായിട്ടുണ്ട്. ഇന്ന് ആദരണീയനായിട്ടുള്ള വീണ ജോർജ് ഇന്നലെ പറഞ്ഞത് നമ്മുടെ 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 മന്ത്രിയെ, ആരോഗ്യമന്ത്രിയായിട്ടുള്ള ജെ പി നദ്ദയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ഞാൻ പോവുകയാണ്, ഈ കേരളത്തിലെ ആശാ വർക്കർമാരുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനുള്ള ശ്രമം ഞാൻ നടത്തുമെന്ന് പറഞ്ഞ് പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് കേരള ജനതയെ വഞ്ചിക്കുകയാണ്.
സ്വാഭാവികം.
ഇപ്പോ വീണ ജോർജിന് തോന്നുന്ന സമയത്ത് പോയി കാണാൻ വീണ ജോർജിന്റെ കുഞ്ഞമ്മയുടെ മോനൊന്നുമല്ലല്ലോ ജെ പി നദ്ദ. അങ്ങ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ത്യയുടെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ആരോഗ്യമന്ത്രിയാണ്, bjp യുടെ അഖിലേന്ത്യാ പ്രസിഡന്റാണ്, രാജ്യസഭയിൽ ഭാരിച്ച ഉത്തരവാദിത്തമുണ്ട്. cpm ഇന്റെ നേതാക്കന്മാരെ പോലെ വെറുതെ ഇരിക്കുന്ന ഒരാളല്ല. അങ്ങനെയുള്ള സമയത്ത് ഈ ഉഡായിപ്പ് നാടകവുമായിട്ട് വീണ ജോർജ് കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കുന്ന സമയത്ത് ഈ അനിൽകുമാറിനെ പോലെയുള്ള ആളുകൾക്ക് ഏത് രീതിയിലാണ് ഇങ്ങനെ ന്യായീകരിക്കാൻ പറ്റുന്നതെന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
കിട്ടിയല്ലോ.
cpm ഇപ്പൊ വീണ ജോർജിന് പ്രൊമോഷൻ കൊടുത്തിട്ടുള്ളത് അദ്ദേഹം വായ തുറന്നാൽ നുണ പറയുന്ന ഒരു മന്ത്രിയായിട്ട് പരിണമിച്ചു. സി പി എമ്മുകാരുടെ സിദ്ധാന്തങ്ങൾ ഏറ്റുപറയുന്ന നുണപ്രചരണത്തിന്റെ വക്താവായിട്ട് അവർ അംഗീകരിച്ചത് കൊണ്ടാണ് cpm ഇന്റെ സംസ്ഥാന സമിതി അംഗമായിട്ട് വീണ ജോർജിനെ ഇപ്പോൾ ആക്കിയതെന്ന് ഞങ്ങളിപ്പോ സംശയിക്കുന്നു.
എന്നെയാ?
അയ്യന്റെ മോനെ.
കുടുംബം പട്ടിണി കിടന്ന് മരിക്കാതിരിക്കാൻ വേണ്ടി മൂന്നോളം സഹോദരിമാർ ഇന്ന് നിരാഹാരം കിടക്കുകയാണ്. അങ്ങനെ നിരാഹാരം കിടക്കുന്ന സമയത്ത് ഈ വീണ ജോർജ് നെഞ്ചിലേറ്റിയ ചങ്കിലെ ക്യൂബയുടെ ഉപപ്രധാനമന്ത്രിയുമായിട്ട് അത്താഴ വിരുന്നിനാണ് പോകുന്നത്.
അത്താഴ വിരുന്നിന് പോകുന്ന ഒരു മന്ത്രി, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് കേരള പ്രബുദ്ധരായിട്ടുള്ള കേരള ജനതയെ ഇങ്ങനെ വാക്കുകൾ പറഞ്ഞുകൊണ്ട് വഞ്ചിക്കാമെന്നൊന്നും നിങ്ങൾ കരുതേണ്ട. നിങ്ങൾ ഈ സമരം ഉള്ള സമയം മുതൽ നിങ്ങളുടെ നിലപാടെന്താണ്? ആശാവർക്കർമാരെ നിരന്തരമായിട്ട് ആക്രമിക്കുന്നു.
വണ്ടി എടുക്കട്ടെ മോളെ?
ഇപ്പൊ anilkumar അടക്കമുള്ള ഈ കമ്മ്യൂണിസ്റ്റുകാര്, മാർക്സിസ്റ്റുകാര് ഏതൊക്കെ രീതിയിലാണ് ഈ ആശാ വർക്കർമാരെ അപമാനിക്കുന്നത്? ഇന്നലെ കൂടിയാണ് ഒരു പൊളിറ്റ് ബ്യൂറോ മെമ്പർ പറഞ്ഞത്, അരിയും അതുപോലെ തന്നെ കാശും കിട്ടിയാൽ വന്നിരിക്കുന്നവരാണ് ഈ ആശാ വർക്കർമാർ.
സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോൾ മാറിക്കോളും.
ആശമാരെ പറ്റിക്കുന്നു എന്നാണ് ഇന്നത്തെ തലക്കെട്ട്. ഞാൻ പറയുന്നത് ആശ എന്ന പേര് തന്നെ കബളിപ്പിക്കലാണ്. ഈ പദ്ധതി എന്തിനുണ്ടാക്കി? ആശ എന്ന പദ്ധതി തന്നെ തട്ടിപ്പാണെന്നാണ് എൻ്റെ ഒന്നാമത്തെ വാദം.
ഉളുപ്പുണ്ടോ? തട്ടിപ്പാണെന്ന് അറിഞ്ഞുകൊണ്ടാണോ കേരള സർക്കാർ ഇത്രയും കാലമായി നടത്തി വന്നത്?
നൽകിക്കൊണ്ട് സ്ത്രീകളെ കബളിപ്പിക്കുക. നിഷയുടെ എല്ലാ ചോദ്യങ്ങൾക്കും ഞാൻ ഉത്തരം പറയുന്നുണ്ട്. ഞാൻ രാഷ്ട്രീയമായി എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ നിലപാട് പറഞ്ഞിട്ട് എല്ലാ ചോദ്യത്തിനും മറുപടി ഉണ്ടാവും.
വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
എന്താണ് ആശയുടെ ഉത്ഭവം? നമ്മുടെ രാജ്യത്തിൻ്റെ ആരോഗ്യ മേഖലയുടെ വികസനത്തിന് കേന്ദ്ര സർക്കാർ പണം മുടക്കാൻ തയ്യാറല്ല എന്നതുകൊണ്ടാണ് യു പി എ സർക്കാരിൻ്റെ കാലത്ത് ഇപ്രകാരം ഒരു പദ്ധതി ആവിഷ്കരിച്ചത്.
എങ്ങനെയാ ഇങ്ങനെയൊക്കെ പറയാൻ പറഞ്ഞേ?
ആ പദ്ധതിയിൽ ഇവിടെ ബഹുമാനപ്പെട്ട ഒരു ആശാപ്രവർത്തകർ പറഞ്ഞ പോലെ വേതനമെന്ന വാക്കില്ല. വേതനമെന്നൊരു വാക്കില്ല എങ്കിൽ പിന്നെ വേതനം എവിടുന്ന് വന്നു?
എന്ത് തേങ്ങയാടി പറയുന്നേ?
കേരളത്തിലെ എൽ ഡി എഫ് ആവശ്യപ്പെടുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ആശാ സ്കീമിൽ വേതന വ്യവസ്ഥ ഉണ്ടാക്കണം. ഇതാണ് ഞങ്ങളുടെ ആവശ്യം. ആ ഞങ്ങളുടെ ആവശ്യം എങ്ങനെയാണ് ഇവിടെ തിരുവനന്തപുരത്ത് സമരം നടത്തുന്ന അവർക്ക് എതിരായിത്തീരുന്നത്?
അത് ഭയങ്കരം തന്നെ.
അതുകൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ യുദ്ധത്തിനാണ് ഇവിടുന്നൊരു മന്ത്രി പോകുന്നത്. അവിടെ പോയിട്ട് കേരളത്തിന് മന്ത്രി അവിടെ ചായ കുടിച്ചിട്ട് പോരാനല്ല പോണത്.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
നദ്ദ എന്ന് പറയുന്ന bjp യുടെ മന്ത്രി, bjp യുടെ പ്രസിഡന്റായിരിക്കുന്ന നേതാവ് സംസ്ഥാനങ്ങളുടെ തലയിലേക്ക് ഈ ഭാരം കെട്ടിവെച്ച് കേന്ദ്രം തലയൂരാൻ പോകുന്നത് തുറന്നു കാട്ടുന്ന യുദ്ധത്തിനാണ് വീണ ജോർജ് പോകുന്നത്.
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ്?
അങ്ങനെ വീണ ജോർജ് യുദ്ധത്തിന് ചെന്നാൽ ഉടനെ നദ്ദ വാതിൽ തുറന്നിരുന്ന് മാന്യനാണെന്ന് ആര് പറഞ്ഞാലും മാന്യനല്ല. ഇൻസെന്റീവ് കൂട്ടുമെന്നാണോ കൂട്ടുകയെന്നാണോ?
അതായത് വീണ ജോർജ് അങ്കത്തട്ടിൽ ചാടി ഇറങ്ങിയെങ്കിലും നഡ്ഡ ഒളിച്ചിരിക്കുന്നു അല്ലേ ശ്രീ anilkumar?
ചോദ്യം ഇതാണ്, എത്ര രൂപ കൂട്ടും?
ആ അതെ,
ഇന്നിറങ്ങിക്കോണം ഈ അങ്കത്തട്ടി.
ഈ കള്ളത്തരമാണെന്ന് അറിഞ്ഞെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പദ്ധതി? ഇപ്പോഴല്ലല്ലോ കള്ളത്തരമാണെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുക. പിന്നെ എന്തിനാണ് ഈ പദ്ധതിയുമായി സംസ്ഥാന സർക്കാർ ഇത്രയും കാലം മുന്നോട്ട് പോയത്? ഈ സ്ത്രീകളെ കൊണ്ട് ഈ ജോലിയെല്ലാം ചെയ്യിപ്പിച്ചത്? നിങ്ങൾ വീട്ടിൽ പോക്കോ, ഇത് തട്ടിപ്പാണെന്ന് പറഞ്ഞാൽ പോരായിരുന്നു.
അയ്യോ അയ്യോ, ബഹുമാനപ്പെട്ട നിഷ ഒരു മാധ്യമപ്രവർത്തകയല്ലേ? cpm ഇൻ്റെ പ്രമേയം വല്ലതും വായിച്ചിട്ടുണ്ടോ? cpm ഇപ്പൊ ഈ ആശയുടെ സൂസി എസ് യു സി സമരം തുടങ്ങിയിട്ട് പറഞ്ഞാണോ? cpm ഇൻ്റെ രാഷ്ട്രീയ പ്രമേയം വല്ലതും വായിച്ചിട്ടുണ്ടോ?
ഈ കേന്ദ്ര പദ്ധതികൾ മുഴുവൻ കൊണ്ടുവന്നിരിക്കുന്നത് എന്തിനാണ്? അത് സേവന മേഖലയിൽ നിന്ന് സർക്കാർ പിൻവാങ്ങാൻ വേണ്ടിയുള്ള കുതന്ത്രമാണ് എന്ന് ഞങ്ങൾ പണ്ടേ പറഞ്ഞതല്ലേ?
മണ്ണാങ്കട്ട.
പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരു ആശാപ്രവർത്തകർ കിട്ടുന്നുണ്ടെങ്കിൽ പതിനായിരവും പിണറായി വിജയൻ്റെതാണ്. അപ്പോൾ ആശാപ്രവർത്തകരെ ചർച്ചയ്ക്ക് വിളിക്കുക എന്നുള്ളതല്ല, അവരുടെ വിഷയം പറഞ്ഞ് ഈ ഒമ്പത് കൊല്ലക്കാലം
പിണറായി വിജയന്റേതൊന്നുമല്ല ശ്രീ anilkumar, സംസ്ഥാനത്തെ ഖജനാവിന്റേതാണ്, ജനങ്ങളുടെ നികുതി പണമാണ്. പിണറായി വിജയൻ വീട്ടിൽ നിന്ന് എടുത്തു കൊടുക്കുന്നതൊന്നുമല്ല ശ്രീ anilkumar, അങ്ങനെയൊന്നും പറഞ്ഞു പോകരുത്.
ഇവനെ ഞാൻ എന്താ ചെയ്യേണ്ടത്?
തല കെട്ടിവെച്ചിട്ട് തലയൂരാൻ നിൽക്കുന്ന കുടുക്കാണ്.
അദ്ദേഹം ജനങ്ങൾ തിരഞ്ഞെടുത്ത ഭരണാധികാരിയായി അവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടത് തന്നെയാണ് ശ്രീ anilkumar.
ആ കുടുക്കിൻ്റെ അകത്തേക്ക് തലയിട്ട് കൊടുക്കാൻ
അതിനാണ് അദ്ദേഹത്തെ തിരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നത് മുഖ്യമന്ത്രിയായി.
ആ അത് നല്ല ബോധമുള്ളത് കൊണ്ടാണ് ഉമ്മൻചാണ്ടിയുടെ തൊള്ളായിരമാണ് നിഷ പറയുമ്പോൾ കൊള്ളാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്ന് പതിമൂവായിരത്തി ഇരുന്നൂറിലേക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതിൽ മൂവായിരത്തി ഇരുന്നൂറ് നദ്ദയുടേത് അല്ലെ മോദിയുടേത്, പതിനായിരം പിണറായി വിജയൻ്റെത്. പിണറായി വിജയൻ ദുഷ്ടൻ, ഉമ്മൻചാണ്ടി പരമയോഗ്യൻ
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
പതിനായിരം പിണറായി വിജയന്റേത്, മൂവായിരം ജെ പി നഡ്ഡയുടെ ഒന്നുമല്ല.
വാഗ്ദാനം ചെയ്തിട്ടാണ് അദ്ദേഹത്തിന്റെ ഗവൺമെന്റ് പോയത്. ഇതൊക്കെ രാഷ്ട്രീയ കളിയാണെന്ന് മനസ്സിലാക്കാൻ വിവേകമില്ലാത്തവരാണോ നമ്മുടെ നാട്ടിലെ ആളുകൾ?
ഇതെല്ലാം ഇവിടുത്തെ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് കൊടുക്കുന്ന തുകയാണ് എന്നുള്ളത് പറയാനുള്ള സാമാന്യ മര്യാദയെങ്കിലും രാഷ്ട്രീയക്കാർ കാണിക്കേണ്ടതാണ്.
ഓ,
ഇതാരും നിങ്ങളുടെ ആരുടെയും വീട്ടിൽ നിന്ന് എടുത്തു കൊടുക്കുന്നതല്ല, ജനങ്ങൾക്ക് അവകാശപ്പെട്ട ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്നുള്ള തുക എടുത്താണ് ഇവർക്ക് കൊടുക്കുന്നത്.
ലേശെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ന ബുദ്ധിനെങ്കിലും വിളിച്ചേനെ.
ഇന്ന് മുപ്പത്തൊമ്പത് ദിവസമായിട്ട് ഞങ്ങളുടെ ആശാപ്രവർത്തകർ ആ സെക്രട്ടറിയുടെ മുമ്പിലുണ്ട്. ഞങ്ങൾ മഴയത്ത് ടാർപ്പയും പിടിച്ചിരുന്നപ്പോൾ പോലും പീരീഡ്സിലായിരുന്ന സ്ത്രീകളെ പോലെ ആ ടാർപ്പ അടിച്ചു മാറ്റിയാണ് നിങ്ങളുടെ പോലീസ്. സി പി എമ്മിന്റെ പോലീസ് എന്നേ ഞാൻ പറയുള്ളൂ. ഈ കേരള സർക്കാരിന്റെ പോലീസ് എന്ന് പറയാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഗുണ്ടായിസം അല്ലേ കാണിച്ചത്? രജസ്വലകളായ സ്ത്രീകളെ ധൃതരാഷ്ട്ര സഭയിൽ പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്തതിന് തുല്യമേ ഞങ്ങൾക്ക് അതിന് ഉപമിക്കാൻ പറ്റുകയുള്ളൂ. എന്ത് വൃത്തികേട്! ഇതാണ് സ്ത്രീപക്ഷ സർക്കാർ. എനിക്കിത് പറയേണ്ടി വരുന്നതിന് ലജ്ജയുണ്ട്. ഈ ഒരു ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ എനിക്കിത് വളരെ ലജ്ജയുണ്ട് പറയാൻ.
അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാ.
ഞങ്ങൾ അവിടെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പി എസ് സിക്കാർക്കും മറ്റുള്ളവർക്കും ഒക്കെ വാരിക്കോരി നിങ്ങൾ ഇഷ്ടക്കാർക്ക് കൊടുക്കുന്നുണ്ട്. അധ്വാനിക്കുന്ന തൊഴിലാളി സ്ത്രീക്ക് അധ്വാനിക്കുന്ന എന്താ, ഞങ്ങൾ തൊഴിൽ തൊഴിൽ ചെയ്യുമ്പോൾ ഞങ്ങളെ തൊഴിലാളികളായിട്ടുള്ള അടിമപ്പണി ചെയ്യിക്കും. ഞങ്ങൾ വേതനം ചോദിച്ചു കഴിഞ്ഞാൽ അന്നേരം ഞങ്ങൾ സന്നദ്ധ പ്രവർത്തനം. ഇത് എവിടുത്തെ ആരുടെ ഇരട്ടത്താപ്പാണിത്? ആരുടെ ഇരട്ടത്താപ്പാണ്? ഒന്ന് പറഞ്ഞു തരുമോ ശ്രീ anilkumar? എനിക്കൊന്ന് പറഞ്ഞു തരുമോ? എന്തെങ്കിലും പറഞ്ഞു തടിതപ്പാ നോക്കരുത്. നിങ്ങൾ ന്യായമായ കാര്യം പറയൂ. ഒരു ഇടതുപക്ഷ സർക്കാരിന്റെ പ്രതിനിധിയല്ലേ? ഒരു തൊഴിലാളികളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് നിങ്ങൾ ആദ്യം പഠിക്കും. പ്രത്യേകിച്ച് സ്ത്രീകളോട് എങ്ങനെ അവർക്ക് വേതന വ്യവസ്ഥ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പഠിക്കൂ, എന്നിട്ട് സംസാരിക്കൂ.
ശരി ശ്രീ anilkumar,
കേന്ദ്ര സർക്കാർ കേരളത്തിന് നൽകേണ്ട പണം തരണം. അത് മോദിയുടെ വീട്ടിൽ നിന്ന് ചോദിക്കുന്ന പൈസയല്ല. കേരളത്തിലെ ജനങ്ങൾ അധ്വാനിച്ച് കേന്ദ്രത്തിന് നികുതിയായിട്ട് കൊടുക്കുമ്പോൾ ആ നികുതി
ഏത് പണമാണ് മിസ്റ്റർ anilkumar തരേണ്ടത്?
തെണ്ടിത്തരം പറയരുത്.
എന്നെ ചർച്ചയ്ക്ക് അനുവദിച്ച ഞാനങ്ങ് പറയും, അത് മോദിയുടെ വീട്ടിൽ നിന്നല്ല, പിണറായി വിജയന്റെ വീട്ടിലേക്കുമല്ല, അത് മോദിയുടെ വീട്ടിൽ നിന്നുമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വീട്ടിലേക്കുമല്ല. പക്ഷേ ഈ പണം മലയാളിക്ക് കിട്ടണം. മലയാളിക്ക് കേരള സർക്കാരിന് ഈ പണം കിട്ടണം. കേരള സർക്കാരിന് അർഹതപ്പെട്ട കേന്ദ്ര വിഹിതം കിട്ടുന്നില്ല.
അങ്ങനെ തടി വരാൻ നോക്കണ്ട.
ഇത് എസ് യു സി I എന്ന് പറയുന്നൊരു സംഘടന bjp ദത്തെടുത്തതിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ പണം കൊടുത്ത് സംസ്ഥാനങ്ങളെ തകർക്കാൻ കൊടുവാളായിട്ട് ഉപയോഗിക്കുന്ന ഒരു രാഷ്ട്രീയ കളിയാണ്. ഇതുകൊണ്ട് സമരമായി ഞങ്ങൾ കാണുന്നില്ല.
ആ ബെസ്റ്റ്. ശ്രീ പ്രിന്റു, നിങ്ങൾ ദത്തെടുത്തതാണോ ഇവരെ?
അല്ല, ഈ സത്യത്തിൽ ഈ അനിൽകുമാറിനൊക്കെ അനിൽകുമാറിന് അല്ല അനിൽകുമാറിനെയും അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ അദ്ദേഹത്തിന്റെ മന്ത്രിമാരെ ഒക്കെ നെല്ലിക്കാത്തളം വെക്കേണ്ട സമയം കഴിഞ്ഞു.
അല്ലെങ്കിൽ എങ്ങനെയാണ് സുരേഷ് ഗോപി വരുമ്പോൾ പാട്ട് പാടാൻ പറ്റുന്നത്? സുരേഷ് ഗോപി വരുമ്പോൾ പാട്ട് പാടുന്നത് സുരേഷ് ഗോപി വരുമ്പോൾ പാട്ട് പാടുന്നത് എങ്ങനെയാണ്?
anilkumar, ഞാനൊന്ന് പറയട്ടെ, ഞാൻ പറയട്ടെ സാർ.
തരാം തരാം.
നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ പിണറായി വിജയനാണ് പണം കൊടുക്കുന്നതെന്ന്. ഒരു പിണറായി വിജയൻ മിസ്റ്റർ, നിങ്ങൾ നമുക്ക് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ള പണം അത് നിങ്ങൾ പിണറായി വിജയന്റെ കുടുംബത്തിലേക്ക് കൊണ്ടുപോകാതെ, നിങ്ങളുടെ സി പി എമ്മിന്റെ പാർട്ടി പ്രവർത്തനത്തിലേക്ക് കൊണ്ടുപോകാതെ ആശാവർക്കർമാർക്കാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. കേന്ദ്രം നൽകേണ്ടത് ഏത് വിഹിതമാണുള്ളത് സാർ? ഒരു രൂപ വിഹിതം കൊടുക്കാനില്ലെന്ന് ആദരണീയനായിട്ടുള്ള ആരോഗ്യമന്ത്രി പാർലമെന്റിൽ പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ വ്യക്തത വരുത്തി. എന്നിട്ടും കേന്ദ്രം എന്താ പണം തരാനുണ്ട് പണം തരാനുണ്ട്. നിങ്ങൾ എന്താ കഴിഞ്ഞ നിർമ്മല സീതാരാമനുമായിട്ടുള്ള ഒരു ചർച്ചയുണ്ടായിരുന്നല്ലോ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മന്ത്രി നിങ്ങളുടെ പിണറായി വിജയൻ അടക്കം അതിനകത്ത് ഒരു അക്ഷരം പറഞ്ഞില്ലല്ലോ.
അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
അപ്പൊ കേരളത്തിലെ ജനങ്ങളെ എല്ലാ കാലത്തും ഇങ്ങനെ ഇങ്ങനെ നുണപ്രചരണം നടത്തി വഞ്ചിക്കാമെന്നുള്ള നിങ്ങളുടെ വ്യാമോഹം നടക്കില്ല.
നിങ്ങൾ ഇരുപത്തിരണ്ടായിരത്തിന്റെ ഒക്കെ കണക്ക് പറഞ്ഞു. കണക്കിലല്ല, നിങ്ങൾ സമര ചരിത്രം പരിശോധിക്കൂ. നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം എടുത്ത് പരിശോധിക്കൂ. മുഴുവൻ ഭാരതീയരും ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരെ സമരം ചെയ്തിട്ടാണോ ബ്രിട്ടീഷുകാർ ഇവിടെ ഇന്ത്യ വിട്ടു പോയത്? അല്ല. വളരെ എണ്ണം കുറച്ചുള്ള ആൾക്കാരാണ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ അവസാന സമരം നടത്തി ബ്രിട്ടീഷുകാരെ ഇവിടെ നിന്ന് ഓടിച്ചത്.
അവൻ ചമ്മി പോയി കാണും.
സമരചരിത്രം എന്ന് പറയുന്നത് ആളിന്റെ എണ്ണമല്ല, ആ സമരം ഉന്നയിക്കുന്ന ഡിമാൻഡുകളാണെന്ന് ഒരു ഇടതുപക്ഷ സഹയാത്രികനായ താങ്കൾക്ക് ഞാൻ പറഞ്ഞു തരണോ? ഏ എന്തുദ്ദേശത്തിലാ പറഞ്ഞത്? നിങ്ങൾ ഞങ്ങൾ അത് കാട്ടി കണ്ടോളൂ. ആരെയാ പേടിപ്പിക്കുന്നത് ഇങ്ങനെയൊക്കെ പറഞ്ഞ്? പാർട്ടിയുടെ ധാർഷ്ട്യം കാണിക്കേണ്ടതല്ല ഈ പൊതു ചർച്ച എന്ന് പറയുന്നത്. ഇത് എന്റെയും നിങ്ങളുടെയും ഈഗോ കാണിക്കേണ്ട സ്ഥലവുമല്ല. ഇവിടെ നമ്മളൊരു ചർച്ചയ്ക്കാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ മൂന്ന് ആശാ സഹോദരിമാരെ സെക്രട്ടറിയുടെ പടിക്കൽ നിരാഹാരം കിടക്കുന്നുണ്ട്. വളരെ വേദനയോടുകൂടിയാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. മാന്യമായൊരു ദിവസക്കൂലി കൊണ്ട് ഞങ്ങളുടെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി വന്നിരിക്കുന്ന സഹോദരിമാരാണ്. ഞങ്ങൾക്ക് മിക്കവർക്കും വീട് ജപ്തിയായിരിക്കുന്നവരുണ്ട്, ക്യാൻസർ രോഗികളായ മക്കളുണ്ട്, ഭർത്താവുണ്ട്, കുടുംബാംഗങ്ങളുണ്ട്, മാതാപിതാക്കളുണ്ട്. പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സ്ത്രീ തൊഴിലാളികളാണ്. ഞങ്ങൾ ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊണ്ട് എങ്ങനെ ജീവിക്കും? താങ്കൾക്ക് ജീവിക്കാൻ പറ്റുമോ? താങ്കളുടെ കുടുംബം നടത്താൻ പറ്റുമോ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊണ്ട്?
ആ മതി മതി.
സുരേഷ് ഗോപി വന്ന് മണിമുറ്റത്താവണിപ്പന്തൽ എന്ന പാട്ട് പാടിയാൽ കേരളത്തിലെ കാൽ ലക്ഷം ആശാപ്രവർത്തകർക്ക് പുളകമുണ്ടാവില്ല. സുരേഷ് ഗോപി ഒന്ന് മണിമുറ്റത്താവണിപ്പന്തൽ പാട്ട് പാടുമ്പോൾ പുളകം കൊള്ളുന്ന ആശാപ്രവർത്തകരുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എന്താ?
ആർക്കാണ് പുളകമുണ്ടായത് ശ്രീ anilkumar?
അത് അങ്ങനെ പുളകം കൊള്ളുന്ന കൂട്ടത്തിൽ പറയട്ടെ,
ആർക്കാണ് പുളകമുണ്ടായത് സുരേഷ് ഗോപി പാട്ട് പാടിയപ്പോൾ?
വൃത്തികെട്ട വാക്കുകൾ. നിങ്ങൾ ഇതാണ് നിങ്ങളുടെ സംസ്കാരം.
ഞാൻ പറയട്ടെ, അങ്ങനെ പുളകം
നിങ്ങളുടെ
നിങ്ങൾ
കൊള്ളു
സംസ്കാരം ഇത്
എന്ത്
ആ
തന്നെയാണ്. സി പി എമ്മിന്റെ
വൃത്തികേടാണ് ഈ
അങ്ങനെ അങ്ങനെ
സംസ്കാരം ഇതാണ്.
സമരം ചെയ്ത സ്ത്രീകളെ കുറിച്ച് പറയുന്നത്?
എന്തോന്നാ പറയുന്നത്? ആര് പുളകിതരായി?
ഞാൻ ഒന്ന് പറയട്ടെ,
നിങ്ങൾക്ക് അവരോട് രാഷ്ട്രീയമായി വിയോജിപ്പുണ്ടാവാം, പക്ഷെ സമരം
ആര് പുളകിതരായി?
ഞാനൊന്ന് പറയട്ടെ അങ്ങോട്ട്,
ശ്രീ രഞ്ജിനി രഞ്ജിനി
ചെയ്യുന്ന സ്ത്രീകളെ കുറിച്ച്
ആ
വന്നിരുന്നല്ലോ. രഞ്ജിനി മേഡം
ഇങ്ങനെയാണോ പറയുന്നത്?
ഞാനൊന്ന് പറയട്ടെ എന്ന്.
വന്നപ്പോ ദൂരെ കിഴക്കുന്നാൽ ആ പാട്ട് പാടിയല്ലോ ആശമാര്.
ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ എത്ര അധിക്ഷേപിച്ചാലും ആക്ഷേപിച്ചാലും ഞങ്ങളുടെ ഞങ്ങൾ മരിക്കേണ്ടി വന്നാലും ഞങ്ങൾ ഇത് ആവശ്യം ഉന്നയിച്ചു കൊണ്ടേയിരിക്കും.
അതിൽ അതൊന്നും ഒരു സമരമല്ല.
ഈ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി എൽ ഡി എഫ് പത്രികയിൽ പറഞ്ഞു, എൽ ഡി എഫ്
ഞാനത് പറയട്ടെ.
ശ്രീ
പത്രികയിൽ പറഞ്ഞു
ഓ, നിങ്ങളുടെ
anilkumar, ഒരു
ആശാ വർക്കർ ഉൾപ്പെടെ
ആവശ്യം ഉന്നയിക്കുന്നതല്ല
സിനിമാ താരമോ കേന്ദ്രമന്ത്രിയോ വന്ന്
എല്ലാ സ്കീം
പറയുന്നത്,
പാട്ട് പാടിയാൽ പുളകം കൊള്ളുന്നവരാണ്.
വർക്കേഴ്സിനും എഴുന്നൂറ് രൂപ നൽകാമെന്ന്. നിങ്ങൾ എന്തിനാണ് ഞങ്ങൾ അധിക്ഷേപിക്കുന്നത്?
ഇതും ജോസിന്റെ കയ്യിൽ നിന്ന് പോയിട്ടാ.
നിങ്ങളെ സ്ത്രീകളെ പരോക്ഷമായിട്ട് നിങ്ങൾ അധിക്ഷേപിക്കുകയാണ്. ഇതെല്ലാ ജനങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഈ പ്രസ്താവന പിൻവലിക്കണം. എന്താ പുളകിതരായി? എന്ത് പുളകിതരായി പറയൂ മിസ്റ്റർ anilkumar, നിങ്ങൾ പറയൂ എന്ത് പുളകിതരായി?
ഒരു പരോക്ഷമില്ല.
നിങ്ങൾ സ്ത്രീ നിങ്ങളിങ്ങനെ അധിക്ഷേപിക്കരുത്, സ്ത്രീകളെ അധിക്ഷേപിക്കരുത്. നിങ്ങളുടെ സി ഐ ടിയുടെ നേതാവിനെതിരെ ഞങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ട്.
ഞാൻ പറയട്ടെ,
സ്ത്രീകളെ ആക്ഷേപിക്കരുത്. ഇതാണ് നിങ്ങളുടെ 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 സി പി എമ്മിന്റെ ഈ നയമാണ് മാറ്റേണ്ടത്.
ഞാൻ ആരെ അപമാനിച്ചില്ല. സുരേഷ് ഗോപി വന്ന് പറയട്ടെ, പറയുന്നതിന്റെ
സ്ത്രീകളെ അപമാനിക്കരുത്. നിങ്ങളുടെ സി ഐ ടി നേതാവ് പറഞ്ഞു, കരീം സാർ പറഞ്ഞു, ഈർക്കിലികളെന്ന് പറഞ്ഞു, ബക്കറ്റ് പാട്ടപ്പിരിവെന്ന് പറഞ്ഞു. നിങ്ങൾ ഇത് ആരെ അധിക്ഷേപിക്കുന്നത്? ഇവിടെ സി ഐ ടിനെ I N D സിക്ക് മാത്രമേ സമരം നടത്താവോ?
ഞാൻ
സോറി, ഒരു അബദ്ധം പറ്റിപ്പോയി.
ഒരു അധ്വാനിക്കുന്ന ഏതൊരു തൊഴിലാളിക്കും
പറയട്ടെ മറുപടി,
ഒറ്റ നിമിഷം, ഒറ്റ നിമിഷം
സമരം ചെയ്യാനായിട്ട്
ഞാൻ
ശാലിനി, ഒറ്റ നിമിഷം.
അവകാശങ്ങൾ നേടാൻ
പറയട്ടെ,
ശ്രീ anilkumar, താങ്കൾ ആ പ്രസ്താവന
അവകാശമുണ്ട്. നിങ്ങളെ ആക്ഷേപിക്കരുത്.
ഞാൻ
നിങ്ങൾ
പിൻവലിക്കുന്നുണ്ടോ?
പറയട്ടെ.
ശ്രീ
അധിക്ഷേപിച്ചതാണ് എനിക്ക് എന്നെ ഇത്ര
അല്ലല്ലല്ല,
മോശമായി പോയി ശ്രീ
ഇതായത്.
നിങ്ങളങ്ങനെ സംസാരിക്കാതെ
anilkumar, താങ്കൾ ആ പ്രസ്താവന പിൻവലിക്കുന്നുണ്ടോ?
നിങ്ങളെ പ്രസ്താവന പിൻവലിക്കണം. നിങ്ങളെ പ്രസ്താവന പിൻവലി ആര് പുളകിതരായി?
ശ്രീ anilkumar,
എന്തിനു പുളകിതരായി? പറയുന്ന വാക്കുകൾ സൂക്ഷിച്ചു ഉപയോഗിക്കണം മിസ്റ്റർ.
ഞാൻ പറയട്ടെ.
നാറ്റിക്കരുത്, പബ്ലിക്കിന് പേരുണ്ടാവൂല.
സുരേഷ് ഗോപിയുടെ കീഴെ
സുരേഷ് ഗോപി ഉമ്മ കൊടുത്തു എന്ന് പറഞ്ഞപ്പോ അവിടെ ഇരുന്ന്
സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ
നടക്കുന്നവരല്ല,
ആരെങ്കിലും ഒരാൾ പ്രതികരിച്ചോ?
ഒരുപറ്റം അമ്മമാരുടെ
അഭിമാനമുള്ള മനുഷ്യരാ അവര്,
സ്ത്രീകൾ തന്നെ പ്രതികരിക്കണം.
കണ്ണുനീർ വീണിട്ടുണ്ട്.
അഭിമാനമുള്ള
സ്ത്രീ സ്വാതന്ത്ര്യമുള്ള
ആ കണ്ണിന്
മനുഷ്യരാ അവര്.
സംസ്ഥാനം,
സ്ത്രീത്വത്തെ
കേന്ദ്ര
സ്ത്രീപക്ഷ സംസ്ഥാനം എന്ന്
അപമാനിച്ച ഒരു
സർക്കാരിന് വേണ്ടിയുള്ള
പറയുമ്പോൾ
ഭരണാധികാരിയും ഭരണകൂടവും
സമരം
ആ അഭിമാനം, ഞങ്ങൾ നല്ല അഭിമാനം ഉള്ളവരോടാണ് പ്രതികരിച്ചത്.
ലോകത്ത് നിലനിന്നിട്ടില്ല എന്നുള്ള കാര്യം anilkumar ആലോചിച്ചാൽ നല്ലതാണ്.
ഞാൻ എനിക്ക് നല്ല അഭിമാനം ഉള്ളതുകൊണ്ടാണ് പ്രതികരിച്ചത്.
സ്ത്രീത്വത്തെ അപമാനിച്ച ഒരു ഭരണാധികാരിയും ഭരണകൂടവും ലോകത്ത് നിലനിന്നിട്ടില്ല.
ഞങ്ങൾ പുളകിതരായില്ല, പുളകിതരായില്ല. അയാൾ അദ്ദേഹം ഒരു സിനിമാ നടനാണ്.
ഈ
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
നാഴികക്ക് നാൽപ്പത് വട്ടം സ്ത്രീ ശാക്തീകരണം പറയും, പബ്ലിക്കായിട്ട് വന്ന് സ്ത്രീകൾ അധിക്ഷേപിക്കുകയും ചെയ്യുകയോ. ഇത് വില പോകത്തില്ല.
ഞാൻ കൃത്യമായിട്ട് പറയാണ്,
നിങ്ങൾ നിങ്ങൾ സ്ത്രീകൾ തന്നെ പഠിപ്പിക്കും, സ്ത്രീകൾ തന്നെ നിങ്ങളെ പഠിപ്പിക്കും, നിങ്ങളെ പാർട്ടി പഠിച്ചിരിക്കും.
ഒരു സ്ത്രീയുടെ വിഷയമില്ല, ഒരു സ്ത്രീയുടെ വിഷയമില്ല.
കൊല്ല് എന്നാ കൊല്ല്.
അപവാദം പറഞ്ഞാൽ എനിക്ക് കൊള്ളും. ഞാൻ അഭിമാനമുള്ള സ്ത്രീയാണ്.
പാടിക്ക് സുരേഷ് ഗോപിയെ കൊണ്ട് പാട്ട് പാടിച്ചാൽ മതിയല്ലോ, നിങ്ങൾക്ക് പൈസ വേണ്ടല്ലോ, കേന്ദ്ര സർക്കാരിന്റെ പൈസ വേണ്ടല്ലോ, നിങ്ങൾക്ക് സുരേഷ് ഗോപിയുടെ പാട്ട് മതി.
കേരള പൊതുസമൂഹം നിങ്ങൾക്കൊപ്പം ഉണ്ടെന്നുള്ളതിൽ സംശയമില്ല. നിങ്ങൾ ആരുടെയെങ്കിലും പാട്ട് കേട്ട് പുളകിതരാവുന്നവരല്ല, മറിച്ച് ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി പോരാടുന്നവരാണ് എന്ന ബോധ്യം കേരളത്തിലെ സാമാന്യ ജനത്തിനുണ്ട്.
അല്ല മാഡം, ഒരിക്കലുമല്ല. അധ്വാനിക്കുന്ന
ആ.
ഇത്രയും മതിയോ അതോ ഇനിയും വേണോ?
മതി.
എന്നാ പോയി.
ശരി സാർ.